قال رسول الله صلى الله عليه وسلم من قرأ هذه الصلاة مرة واحدة. ഒരു സ്വലാത്തുണ്ട്, അത് ഒരു തവണ ഒരാൾ ചൊല്ലിയാൽ പൂർണ്ണമായ ഒരു ഹജ്ജ് ചെയ്തതിൻ്റെ പ്രതിഫലമാണ് ചൊല്ലിയവന്. അതുപോലെ ഒരു അടിമയെ മോചിപ്പിച്ചതിൻ്റെ പ്രതിഫലവും ഏകദേശം 20 ലക്ഷം രൂപ സംഭാവന ചെയ്തതിൻ്റെ പ്രതിഫലം. എന്നിട്ട് അള്ളാഹു പറയും, യാ മലായിക്കത്തി, മലക്കുകളെ, വെള്ളിയാഴ്ചയിൽ കൂടുതൽ സ്വലാത്ത് ചെല്ലണമെന്നാണല്ലോ വിശ്വാസികൾക്കുള്ള നിർദ്ദേശം. അങ്ങനെ കൂടുതൽ സ്വലാത്ത് ചൊല്ലിയവനാണ് എൻ്റെ ഈ അടിമ എന്ന് സ്വലാത്ത് ചൊല്ലിയവനെ കുറിച്ച് മലക്കുകളോട് അള്ളാഹു അഭിമാനം പറയും. എന്നിട്ട് അവിടുന്ന് പറയുന്നു അള്ളാഹു, ഫവഇസ്സത്തി വ ജലാലി വ വുജൂദി വ മജ്ദി വ ഇർതിഫാഇ, എൻ്റെ ഔന്നിത്യവും എൻ്റെ അഭിമാനവും എൻ്റെ പ്രതാപവും തന്നെയാണ് സത്യം. ലഉതിയന്നഹു ബികുല്ലി ഹർഫിൻ സ്വല്ലാ ബിഹി ഖസറൻ ഫിൽ ജന്ന. അവൻ ചൊല്ലിയ സ്വലാത്തിലെ ഓരോ അക്ഷരത്തിനും പ്രതി ഞാൻ സ്വർഗത്തിലൊരു കൊട്ടാരം പണിതു കൊടുക്കും. ഖിയാമത്ത് നാളിൽ അവൻ വരുമ്പോൾ അവന്റെ മുഖം, ഈ സ്വലാത്ത് ചൊല്ലിയവന്റെ മുഖം 14-ാം രാവിലെ പൂർണ്ണചന്ദ്രനെ പോലെ പ്രകാശിക്കുകയും ചെയ്യും. വകഫുഹു ഫീ കഫി ഹബീബി മുഹമ്മദ്, അവൻ മുത്തുനബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈപിടിച്ചായിരിക്കും ഖിയാമത്ത് നാളിൽ വരിക. ഇത് എല്ലാ വെള്ളിയാഴ്ചയിലും ചൊല്ലണമെന്നാണ്. ഹാദാ ലിമൻ ഖാലഹ കുല്ല യൗമി ജുമുഅ, എല്ലാ വെള്ളിയാഴ്ചയിലും ഈ സ്വലാത്ത് ചൊല്ലണം എന്നാണ്. അവർക്കുള്ളതാണ് ഈ പ്രതിഫലം. ഏതാണ് ആ സ്വലാത്ത്? അതാണ് ദലായിലുൽ ഖൈറാത്തിൽ വെള്ളിയാഴ്ചയുടെ ഹിസ്ബായി നാം ചൊല്ലുന്ന സ്വലാത്ത്. ഒന്നുകൂടി പറഞ്ഞാൽ എല്ലാ വെള്ളിയാഴ്ചയും അൽ കഹ്ഫിന്റെ കൂടെ ചൊല്ലുന്ന സ്വലാത്ത്. ആ പ്രത്യേക സ്വലാത്തിനെ കുറിച്ച് ഹദീസിൽ വന്നിട്ടുള്ള സവിശേഷതയാണ് നാം ഈ പറഞ്ഞത്.